ഹരേ രാമ, ഹരേ കൃഷ്ണ. സ്വാഗതം ചെയ്യുന്നു വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും അമൂല്യയാത്രയിലേക്കായി നിങ്ങളുടെ സ്വന്തം വാസുദേവ ചാനലിലേക്ക്. നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഗുരുവായൂരപ്പന്റെ അഗാധകൃപയും ആൾരൂപ സമർപ്പണ വഴിപാടിലൂടെയുള്ള ആത്മാർത്ഥമായ സമർപ്പണവും കുറിച്ചാണ്. നമുക്ക് ഗുരുവായൂരപ്പന്റെ കൃപയോടും കണികരത്തോടുമുള്ള ഒരു സ്നേഹയാത്ര ആരംഭിക്കാം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തർ അതിയായ വിശ്വാസത്തോടെ ചെയ്യുന്ന ഒരു അതിപുണ്യമായ വഴിപാടാണ് ആൾരൂപ സമർപ്പണ വഴിപാട്. മുമ്പ് ചെറിയൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാം. ഗുരുവായൂരപ്പൻ ആരാണ്? ഭാരതത്തിലെ വിശ്വാസത്തിന്റെ ജ്വലിച്ചിരിക്കുന്ന ദീപം. അന്ത്യായാസം കഷ്ടപ്പെടുന്നവർ കനിഞ്ഞു വന്ദിക്കുന്ന ദൈവം. മഹാവിഷ്ണുവിന്റെ പൂർണ്ണരൂപം. ബാലകൃഷ്ണൻ എന്ന ഭാവത്തിൽ ഗുരുവായൂരപ്പൻ ഭക്തരുടെ ഹൃദയത്തിൽ ദയയുടെ പ്രതീകമായി വിരാജിക്കുന്നു. ഒരു കുഞ്ഞിന്റെ കരച്ചിലും ഒരു സ്ത്രീയുടെ പ്രാർത്ഥനയും ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയും എല്ലാം താങ്ങുന്ന മഹാഭാവമാണ് ഗുരുവായൂരപ്പൻ. ഇത്രത്തെ ദൈവത്തിനു ഭക്തർ ചെയ്യുന്നത് തന്നെ ആൾരൂപ സമർപ്പണം. ആൾരൂപം എന്നത് മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും പ്രതിനിധിയായ ആകൃതികളാണ്. രൂപം സമർപ്പിക്കുന്നതിലൂടെ ഭക്തൻ ദൈവത്തോട് പറയുന്നത്, ഇതാണ് എന്റെ ആവശ്യം, ഇങ്ങനെ ഞാൻ കാണുന്നു എന്റെ ഭാവിയെയും നേർക്കാഴ്ചകളെയും. ഈ വഴിപാടിൽ പങ്കെടുത്ത് ആളുകൾ തന്റെ ആഗ്രഹത്തെന്താണെങ്കിലും അതിന്റെ ആകൃതിയിലൂടെ സമർപ്പിക്കുന്നു. ഉദാഹരണമായി, വിവാഹം ആഗ്രഹിക്കുന്നവർ പുരുഷനും സ്ത്രീയും ചേർന്ന ഒരു ദമ്പതികളുടെ രൂപം. ഗർഭം ധരിക്കാൻ ആഗ്രഹിക്കുന്നവർ അമ്മയും കുഞ്ഞുമുള്ള രൂപം. അമ്മാവകാശം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ സ്ത്രീയുടെ രൂപം. ഭഗവത്ഗീത പഠിക്കണമെന്ന ആഗ്രഹം ഉള്ളവർ ഗീതയുടെ രൂപം. കൃഷ്ണഭക്തി ഉറ്റവർ പശുപ്രേമത്തിന്റെ ചിഹ്നമായ ബാസൂരിയുടെ രൂപം. ഭവനവും കാറും സ്വപ്നമാകുന്നവർ വീടിന്റെയും വാഹനത്തിന്റെയും ചിഹ്നങ്ങൾ. സർപ്പദോഷം പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നവർ സർപ്പത്തിന്റെ ആകൃതിയും സമർപ്പിക്കുന്നു. ഇത് ചെയ്യുന്നതിന് ഒന്നു മാത്രം വേണ്ടത്: വിശ്വാസം, പ്രാർത്ഥനയുടെ ആഴം, ആത്മാർപ്പണം. പണം വേണ്ട, രേഖകൾ വേണ്ട, പേരും വിധിയുമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉള്ള കൊടിമരത്തിനടിയിൽ എത്തി ആ ആൾരൂപം മണ്ണിൽ ഉരുവാക്കി അവിടെ വച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഹൃദയത്തിലെ ഓരോ ആശയും അതിനൊപ്പം പറയുക. ഒരു പക്ഷേ മൗനത്തിൽ, ഒരുപക്ഷെ കണ്ണീർ നിറഞ്ഞ പ്രാർത്ഥനയായി. ഗുരുവായൂരപ്പൻ കേൾക്കും. അതെ, കേൾക്കാത്തത് ഒരു ദിനം പോലും ഉണ്ടാകില്ല. ഇത് വെറും ആചാരമല്ല, ഭക്തിയുടെ ഉയർന്നൊരു രൂപമാണ്. ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരു കുടുംബം ഗുരുവായൂരിൽ വന്നപ്പോൾ ഭാര്യയ്ക്ക് കുട്ടി ലഭിക്കാതെ ആയിരുന്നതിൽ ദുഃഖമുണ്ടായിരുന്നു. ഒരാൾ പറഞ്ഞു, ഭഗവാനോട് മനസ്സിൽ വിശ്വാസം നിറച്ച് ആൾരൂപം സമർപ്പിച്ചു നോക്കൂ. അവർ അമ്മയും കുഞ്ഞുമുള്ള ആകൃതിയുമായി കൊടിമരത്തിനടിയിൽ ചെന്നു. പൊന്നോണം കഴിയുന്നതിനു മുൻപ് അവർ ഗർഭധാരണം അറിയുന്നു. ഇന്ന് കുഞ്ഞ് 2 വയസ്സായി ഗുരുവായൂരപ്പന്റെ കാൽപാദങ്ങളിൽ നമസ്കരിക്കുന്നു.
ഭക്തിയുടെ വഴികൾ തെളിയാൻ ഭക്തനിന്റെ ഹൃദയം മാത്രം മതി. ആൾരൂപം സമർപ്പിക്കുന്നത് ഒരു പൂജയല്ല, ഒരു കരാറല്ല, അത് ആത്മാർത്ഥതയുടെ അർപ്പണമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹത്തെ ആകൃതിയായി നിർമ്മിച്ച് ഗുരുവായൂരപ്പന്റെ പാദത്തിൽ വച്ചു കൊടുക്കൂ. അതിന് അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ ഒരു കാരണവുമില്ല. ആശംസയോടെ, ശ്രീ ഗുരുവായൂരപ്പൻ നന്മ. നമുക്ക് പറയാൻ കഴിയുന്നത് ഒന്നേ ഒരു വാക്ക് മാത്രമാണ്: നന്ദി ഗുരുവായൂരപ്പ. ആശയും ദുഃഖവും കൊടുക്കുമ്പോഴും ആകൃഷ്ടമായി നമ്മെ ചേർത്തിടുന്നവൻ ഇനിയുമുണ്ടാവില്ല. ഇവിടെ പങ്കുവച്ച അനുഭവങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ 1000 വിളക്കുകൾ കത്തിക്കട്ടെ. ഇതുപോലെ ഭക്തിപൂർണമായ സന്ദേശങ്ങൾക്കും വിശ്വാസകഥകൾക്കും വേണ്ടി വാസുദേവ ചാനലുമായി ബന്ധപ്പെട്ടു തുടരൂ. സദാ സ്മരിക്കണം. ശ്രീ ഗുരുവായൂരപ്പൻ ശരണം. ഹരേ രാമ, ഹരേ കൃഷ്ണ.